मरुद्गेहाधीश त्वयि खलु पराञ्चोऽपि सुखिनो भवस्नेही सोऽहं सुबहु परितप्येश किमिदम् अकीर्तिस्ते मा भूद्वरद गदभारं प्रशमयन् भवद्भक्तोत्तंसं झटिति कुरु मां कंसदमन। मरुद्गेहाधीश त्वयि खलु पराञ्चोऽपि सुखिनो भवस्नेही सोऽहं सुबहु परितप्येश किमिदम् अकीर्तिस्ते मा भूद्वरद गदभारं प्रशमयन् भवद्भक्तोत्तंसं झटिति कुरु मां कंसदमन।
മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവൽ സ്നേഹീ സോഹം സുബഹു പരിതപ്യേ ച കിമിദം. ഈ ലോകത്തിൽ വളരെ വിരുദ്ധമായ രണ്ട് കാര്യങ്ങൾ കാണുകയാണ്. അപ്പോൾ മേൽപ്പത്തൂർ അമ്പരന്ന് നിൽക്കുക, ഇതെന്താണ് ഭഗവാനെ ഇങ്ങനെ? ഏതാ ഈ രണ്ട് വിരുദ്ധ ഭാവങ്ങൾ? ഭഗവാനെ തീരെ സ്മരിക്കാതെ ഈശ്വരഭക്തിയില്ലാതെ സഞ്ചരിക്കുന്ന എത്രയോ ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. പക്ഷെ അവരൊക്കെ പലപ്പോഴും സുഖമായിട്ട് ജീവിക്കുന്നത് കാണാം. മരുദ്ഗേഹാധീശ ത്വയിഖലു പരാഞ്ചോപി സുഖിനഹ, ഭഗവാനെ തീരെ സ്മരിക്കാതെ ജീവിക്കുന്നവർ പോലും സുഖിനഹ, സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷേ എന്നെപ്പോലെ ഭഗവാനെ തന്നെ ഉപാസിക്കുന്ന ചില ഭക്തന്മാരോ, അവരിതാ കണ്ടില്ലേ, വാതരോഗമൊന്നും മാറാതെ ഞാനിങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ വിഷമങ്ങൾ അനുഭവിക്കുകയാണ്. ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് ഇതേപോലെ തുടർന്നു പോവുകയാണെങ്കിൽ അകീർത്തിസ്തേ മാഭൂത് വരദ ഗതഭാരം പ്രശമയൻ തേ അകീർത്തിഹി മാഭൂത്. ഇവിടെ മേൽപ്പത്തൂര് ഒരു ഭക്തൻ്റെ ഒരു പുതിയ ഭാവത്തെ സ്വീകരിക്കുകയാണ്. ഗുരുവായൂരപ്പനോട് പറയുകയാണ്, ഗുരുവായൂർ അമ്പലത്തിൽ ഇരുന്നു കൊണ്ട് തേ അകീർത്തിഹി മാഭൂൽ, ഗുരുവായൂരപ്പ അങ്ങേക്ക് അകീർത്തിയുണ്ടായിത്തീരരുത്. എങ്ങനെയാണ് അകീർത്തി ഉണ്ടായിത്തീരുന്നത്? അപ്പം ഞാനിവിടെ വന്നു, ഭഗവാനെ കുറേ കാലം സേവിച്ചു, എൻ്റെ വാതരോഗമൊന്നും മാറാതെ ഞാൻ തിരിച്ചു പോയാൽ നാട്ടുകാരെന്ത് പറയും? പണ്ടൊരു മേൽപ്പത്തൂരുണ്ടായിരുന്നു, അദ്ദേഹം ഗുരുവായൂരപ്പനെ ഭജിച്ചു, പക്ഷേ ഭജനം കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല, അദ്ദേഹം രോഗം മാറാതെ തിരിച്ചു പോരി എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ ആർക്കാ അകീർത്തി ഉണ്ടാവുന്നത്? ഗുരുവായൂരപ്പന് അകീർത്തി ഉണ്ടായിത്തീരും. അതുകൊണ്ട് ഇവിടെ ഭക്തനായ മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുകയാണ്, അകീർത്തിസ്തേ മാഭൂത്, ഗുരുവായൂരപ്പൻ അങ്ങനെ ഒരു അകീർത്തി ഉണ്ടായിത്തീരരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള സ്വാരസ്യം എന്താ? അങ്ങ് വളരെ വേഗത്തിൽ എൻ്റെ രോഗങ്ങൾ മാറ്റിത്തരണേ എന്ന് സരസമായി ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ ഒരു പക്ഷേ ഈ മേൽപ്പത്തൂരിനെ പോലുള്ള ഭക്തന്മാർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അകീർത്തിസ്തേ മാഭൂത് എന്നൊക്കെ നമ്മളൊന്നും ഒരിക്കലും പറയാറില്ല ഈശ്വരനോട്. അപ്പോൾ ഭഗവാനൊരു ദുഷ്കീർത്തി ഉണ്ടാവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യണം? വളരെ വേഗത്തിൽ ഇത്തിരി കൃപ ചൊരിഞ്ഞ് എൻ്റെ ഈ രോഗങ്ങളൊക്കെ മാറ്റിത്തരണം. അകീർത്തിസ്തേ മാഭൂത് വരദ ഗതഭാരം പ്രശമയൻ ഭവൽ ഭക്തോത്തംസം ഝടിതി ഗുരുമാം കംസദമന. അങ്ങ് കംസനെ പോലും കൊന്നയാളാണ്. കംസനെ കൊല്ലാൻ സാധാരണക്കാർക്കൊന്നും പറ്റില്ല. വളരെ നിഷ്പ്രയാസമായി ഭഗവാൻ എന്ത് ചെയ്തു? കംസവധം മുതലായ ലീലകളൊക്കെ ചെയ്തു. അത്ര പോലും പ്രയാസമില്ല ഈ രോഗിയായി ഭഗവാനെ ആശ്രയിച്ചു വന്ന എൻ്റെ രോഗങ്ങൾ മാറ്റാൻ. അതുകൊണ്ട് വളരെ വേഗം ഝടിതി ഗുരുമാം കംസദമന, അങ്ങോട്ട് താമസിക്കരുത്, എനിക്ക് തിരക്കായി എന്ന് പറയുകയാണ്. ഭഗവാനെ കൂടുതൽ കൂടുതൽ ഭക്തിയോടുകൂടി ഉപാസിക്കാനും നാമം ജപിക്കാനും പ്രദക്ഷിണം വയ്ക്കാനും അങ്ങയുടെ കഥകൾ വായിക്കാനും പറയാനൊക്കെ എൻ്റെ മനസ്സിങ്ങനെ കൊതിപൂണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഝടിതി വളരെ വേഗത്തിൽ അവിടുന്ന് എന്ത് ചെയ്യണം? എൻ്റെ രോഗങ്ങളൊക്കെ മാറ്റിയിട്ട് എന്നെ നല്ല ആരോഗ്യമുള്ളൊരവസ്ഥയിലേക്ക് മാറ്റണം. എന്നെ മാത്രമല്ല, ഈ നാരായണീയം ആരാണോ പാരായണം ചെയ്യുന്നത് അവർക്ക് മുഴുവനും ഈ അവസ്ഥയുണ്ടാവണം. ഏതെങ്കിലും വിഷമമുള്ള ആൾക്കാർ നാരായണീയം പാരായണം ചെയ്താൽ അവർക്ക് ആ വിഷമങ്ങളൊക്കെ പെട്ടെന്ന് തീർന്ന് ശേഷിച്ച ജീവിതകാലത്തിൽ ഭഗവാനെ നന്നായി ഉപാസിക്കാനുള്ള കാരുണ്യം കൂടി അവിടുന്ന് ചൊരിയണേ എന്ന് ഈ ശ്ലോകത്തിൽ നമുക്ക് ഉള്ളിൽ കൂടെ വായിച്ചാൽ കാണാനും കഴിയും. നാരായണീയത്തിലെ ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ ഉള്ളിലേക്ക് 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 ഇറങ്ങിച്ചെല്ലുന്ന സമയത്ത് അനേകം അർത്ഥങ്ങൾ ഇതുപോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.